കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സെക്രട്ടറിയും താമരശ്ശേരി രൂപത കത്തോലിക്ക കോൺഗ്രസ് മുൻ പ്രസിഡന്റുമായ ബേബി പെരുമാലിന്റെ മൃതസംസ്കാര ശുശ്രൂഷകൾക്ക് താമരശ്ശേരി രൂപതാ ബിഷപ്പ് മാർ റെമീജിയോസ് ഇഞ്ചനാനിയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കത്തോലിക്ക കോൺഗ്രസിന്റെ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള പ്രവർത്തകരും രൂപതയിലെ വൈദികരും സന്യസ്തരും അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തിയിരുന്നു. എറണാകുളത്ത് ഒരു പരിപാടിയിൽ പങ്കെടുത്തതിന് ശേഷം കോഴിക്കോട് നിന്ന് വീട്ടിലേക്ക് സ്കൂട്ടറിൽ വരുന്നതിനിടെ മണാശ്ശേരിയിൽ വെച്ച് എതിരെ വന്ന കാർ ഇടിച്ചാണ് ബേബി പെരുമാലിൽ മരണമടഞ്ഞത്.
ആഴമായ പ്രവർത്തനങ്ങളിലൂടെ സഭയെ ശക്തിപ്പെടുത്തിയ ധീരനായ നേതാവ് കടന്നു പോകുമ്പോൾ നമുക്ക് കൃതജ്ഞതയോടുകൂടി ആയിരിക്കാം. കുടിയേറ്റത്തിൻ്റെ രണ്ടാം തലമുറയെ നയിക്കുവാൻ ഉന്നതനായൊരു വ്യക്തി ധീരനായൊരു പോരാളിയെ നൽകിയല്ലോ. അദ്ദേഹം ഈ അടക്കളത്തിൽ തളർന്നു വീഴുമ്പോൾ, മരിക്കുമ്പോൾ അദ്ദേഹം പ്രത്യാശ നൽകി നൽകുകയാണ്, നമുക്ക് ജീവൻ നൽകുകയാണ്. കൃതജ്ഞതയോടുകൂടി നമുക്കായിരിക്കാം. അദ്ദേഹം നമുക്കായിട്ട് നൽകുന്ന മാതൃക നമുക്ക് പിഞ്ചെല്ലാൻ പരിശ്രമിക്കാം.
നീതിയുടെ ന്യായാധിപനായ കർത്താവ് ഈ ദിവസം നീതിയുടെ മുടി എന്നെ അണിയിക്കുമാറാകട്ടെ.
വിശ്വസ്തരായ ഭൃത്യർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട നിത്യാനന്ദത്തിലേക്ക് ദൈവം നിന്നെ പ്രവേശിപ്പിക്കുമാറാകട്ടെ. അവൻ അപ്പോൾ ഭൂമി കുലുങ്ങി, മിശിഹാനാഥൻ ശബ്ദമുയർത്തുമ്പോൾ കല്ലറ പിളരും, മൃതരുടനെഴുന്നേൽക്കും.